മിലിറ്ററിയെ സംബന്ധിച്ച് ഇരുപത്തിനാല് മണിക്കൂറും ആക്റ്റീവ് ആയിരിക്കുന്ന ഒരു വിഭാഗമാണ് ആർമി.
ഇപ്പൊ നാല് മണി
അത് വിദേശ ആർമി ആയാലും ഇന്ത്യൻ ആർമി ആയാലും. ഇന്ത്യൻ ആർമി പ്രത്യേകിച്ചും ട്വൻറ്റി ഫോർ അവേഴ്സും അവർ ഏതൊരു കാര്യവും, ഇപ്പം യുദ്ധമാണെങ്കിൽ എന്തൊരു കാര്യത്തിനും സന്നദ്ധരായിരിക്കുന്ന ആൾക്കാരാണ്.
ഏഴ് മണിക്ക് മുന്നേ വരുമെന്നാണ്.
അപ്പോൾ ഇപ്പം ഇപ്പോൾ കൂടുതലും നമ്മുടെ നാട്ടിൽ ഒരു കാണുന്നൊരു പ്രതിഭാസം എന്ന് പറഞ്ഞാൽ ക്ലൈമറ്റ് മാറ്റത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു നാഷണൽ കലാമിറ്റി കൂടുതലായിട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ സന്ദർഭങ്ങളിൽ ഒരു ഡിസാസ്റ്റർ ടീം ഇപ്പോൾ ഫോം ചെയ്തിട്ടുണ്ട്. ആ ടീം ഇപ്പോഴും റെഡിയാണ്, ഇരുപത്തിനാല് മണിക്കൂർ അവർ റെഡി ആയിട്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇങ്ങനെ ഇതുമാതിരി നാഷണൽ കലാമിറ്റിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളുണ്ടായിട്ട് അതിന് റെഡി ആയിരിക്കുകയാണ് അവർ ആ സ്പോട്ടിലെത്താൻ വേണ്ടി. പക്ഷേ അതിന് ഏറ്റവും ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം ഒരു ഓർഡറാണ്. ആ ഓർഡർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സുപ്പീരിയർ ഓഫീസർ അല്ലെങ്കിൽ നമ്മുടെ മിലിറ്ററി പറയുന്ന മാതിരി കമാൻഡിങ് ഓഫീസർ അല്ലെങ്കിൽ അവരുടെ അടുത്ത ഓർഡർ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് ഈ ടീമിനെ ഏകോപിപ്പിച്ച് എടുക്കും, അവരെ ആ സ്പോട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്, വിത്ത് ഫുൾ സിസ്റ്റത്തോടു കൂടി പറഞ്ഞു വിടുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ സിവിൽ അതോറിറ്റിയുമായിട്ട് കോൺടാക്ട് ചെയ്യണം. അവിടുത്തെ ഇപ്പം അഡ്മിനിസ്ട്രേഷനുമായിട്ട് അവർ ടൈപ്പ് ചെയ്തിട്ട് അവരുടെ ഡയറക്ഷനോട് കൂടി തന്നെയാണ് മിലിറ്ററി ഈ ഇതിൽ ഓരോ കാര്യങ്ങളിലും ചെയ്യുന്നത്. അത് എത്രയും പെട്ടെന്ന് അവരെ റെസ്ക്യൂ ചെയ്യുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ സമയം കളയാതെ സമയം കളയാതെ എത്രയും പെട്ടെന്ന് റെസ്ക്യൂ പ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്നുള്ളത്. അത് മിലിറ്ററിയെ സംബന്ധിച്ചിടത്തോളം താമസത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഇരുപത്തിനാല് മണിക്കൂർ എപ്പോഴും ഏത് സമയത്തും റെഡിയായിരിക്കുന്ന ഉണർന്നിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകൾ വരാറില്ല. രാവും പകലെന്നുള്ളൊരു ബുദ്ധിമുട്ടുകൾ മിലിറ്ററിയെ സംബന്ധിച്ച് സാധാരണ വരാറുണ്ട്. മുണ്ടക്കൈയിൽ നടന്ന ഉരുൾപൊട്ടലിന് ശേഷം ബെയിലി പാലം, ഇത് ആർമീൻ്റെ ഒരു ഒരു റൊട്ടീൻ വർക്കാണ്, അവരുടെ ഒരു വർക്കാണിത്. ഇപ്പം നമുക്കൊരു ഫോഴ്സ് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ അവരെത്രയും പെട്ടെന്ന് അവരെ അക്കരെ എത്തിക്കുക, അല്ലെങ്കിൽ അവർ പാറ എത്തിക്കുക എന്നുള്ളതിന് വേണ്ടി അവർ പാലങ്ങളുടെ നിർമ്മാണം, അത് പറയാൻ ലിമിറ്റ് ഉള്ളത് കൊണ്ട് അതിൻ്റെ ഏത് വിഭാഗം എന്ത് വിഭാഗങ്ങളെന്ന് പറയുന്നില്ല. അപ്പോൾ ആ ഒരു ടീം ഏത് സമയത്ത് കൊണ്ടുവന്നാൽ അവരെപ്പോഴും അലേർട്ടായിരിക്കും. ഇപ്പം റിവർ ക്രോസിങ് ചെയ്യാനുള്ള പാ ഇങ്ങനെയുള്ള പാലങ്ങളായാലും അല്ലെങ്കിൽ മലകളുടെ മുകളിൽ കയറാനായിട്ട് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വിഭാഗമാണ്. ആ വിഭാഗത്തിൽ സേനാംഗങ്ങളാണ് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ വന്നിട്ട് അത്രയും ഫാസ്റ്റായിട്ട് നമുക്കൊന്നും സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റില്ലാത്ത അത്രയും വേഗത്തിലാണ് അവർ ആ പാലം നിർമ്മിച്ച് അതിൽ കൂടെ നിരവധി നമ്മുടെ ആൾക്കാരെ രക്ഷപ്പെടുത്തി ഇക്കരെ എത്തിച്ചത്. അത് ആ ഒരു വിഭാഗത്തിന് നമ്മൾ ബിഗ് സല്യൂട്ട്. നമ്മുടെ നാട്ടിൽ ഇവിടെ തന്നെയുള്ള വയനാട് ജില്ല എക്സ് സർവീസ്മാർ എപ്പോഴും റെഡിയായിരുന്നു. ഏതെങ്കിലും ഒരു ഇതിലവർ വിളി വന്നിട്ടുണ്ടെങ്കിൽ പോകാൻ വേണ്ടി ഇവരെല്ലാവരും അലേർട്ടായിട്ട് തന്നെ ഇരുന്നിരുന്നത്. അതിൽ പല വിഭാഗങ്ങളുടെ സംഘടനകളുണ്ട്. ആ സംഘടനകളെല്ലാം ഒരുമിച്ച് നിൽക്കുകയായിരുന്നു. ഏത് സമയത്തും അവിടുന്ന് മുകളിൽ നിന്നുള്ള ഓർഡർ വന്നെങ്കിൽ പോകാൻ റെഡിയായിട്ട് അവിടെ അവർക്ക് വേണ്ടിയുള്ള സഹായത്തിന് റെഡിയായിട്ട് ഇരിക്കുകയായിരുന്നു. എല്ലാ എക്സ് സർവീസ്മാരും, ആർമി ആയാലും എയർഫോഴ്സ് ആയാലും നേവിൻ്റെ ആയാലും ഇവരെല്ലാവരും റെഡിയായിട്ട് ഇരിക്കുകയായിരുന്നു.